Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലും കപ്പയും കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? അപ്പോൾ കഴിച്ചവരൊക്കെ ഇങ്ങ് പോരി ഇങ്ങ് പോരി കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റൊക്കെ ഇട്ട് അറിയാലോ. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഉമ്മയുടെ സ്പെഷ്യൽ കപ്പയും അതുപോലെ എല്ലും വെക്കുന്നതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് നല്ല നെയ്യ്, ഒരുപാട് നെയ്യൊക്കെ ഉള്ള എല്ലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ചെറുതായിട്ട് പീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ നെയ്യൊന്നും നമ്മൾ എടുത്തിട്ടില്ല, കുറേ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ വയറിന് പണിയിട്ടു മക്കളെ. അപ്പോൾ എന്തായാലും കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫിൻ്റെ എല്ലിനെ നമുക്ക് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഊറ്റി വെക്കണം കേട്ടോ. നമ്മൾ ഊറ്റി വെച്ചിട്ടാണല്ലോ സാധാരണ നമ്മൾ ഇറച്ചിയായാലും മീനായാലും ചിക്കനായാലും ഒക്കെ കഴുകുക. അപ്പോൾ അന്ന പോലെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് അഞ്ചാറ് വട്ടം നമുക്കിതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് നേരെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് അടുപ്പത്തൊന്ന് വെച്ചെടുത്താൽ അധികം ടേസ്റ്റൊക്കെ ഉണ്ടാവും, പക്ഷെ നമുക്ക് അതിനുള്ള ക്ഷമ അല്ല കേട്ടോ. അപ്പോൾ പിന്നെ അതിലേക്ക് നമ്മൾ അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര ടേബിൾ ടീസ്പൂണോളാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ മഞ്ഞൾ മല്ലിപ്പൊടി കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി. ഇമ്മാൻ്റെ വെപ്പാവുകൊണ്ട് നമുക്കിതിന് വലിയ കയ്യും കണക്കൊന്നുമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് കുലുക്കി മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊരു അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുത്തിട്ട്, ഒരടപ്പല്ല കേട്ടോ, കുക്കറിൻ്റെ തന്നെ അടപ്പ് വെച്ച് അടച്ചു കൊടുത്തിട്ട് നമുക്ക് നേരെ സ്റ്റൗവിലേക്ക് കയറ്റി കൊടുക്കാം. അതൊരു പത്ത് പതിനൊന്ന് വിസിലടിക്കോളം നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ പൂളക്കിഴങ്ങ് ഒന്ന് തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. ചില പൂളക്കിഴങ്ങിനൊക്കെ ഒരു കട്ട് എന്ന് പറയും, നല്ലൊരു കട്ടിപ്പ്, ഒരു കയ്പ്പ് അല്ല, എന്നാൽ അങ്ങനത്തെ ഒരു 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 സൈസ് കുത്തലുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ പൂളക്കിഴങ്ങിനും അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് തിളപ്പിച്ചിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മളൊരു വലിയ ഉള്ളി ഇതുപോലെ കൊത്തി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ കുക്കറൊക്കെ ഇതുപോലെ വിസിലടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്കൊരു പകുതി മുറി തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ശേഷം നമുക്ക് കുറച്ച് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ദാ ഇതുപോലെ നല്ല രീതിയിലൊന്ന് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നേരെ നമ്മുടെ എല്ലിലേക്ക് ഇതിട്ട് കൊടുക്കാം. നമ്മൾ അരച്ചിട്ട് അരപ്പ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളെ പൂളക്കിഴങ്ങ് കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിൽ നമുക്കൊന്ന് അടുപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമ്മൾ തുറന്നു കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കാണുന്നത്. കാരണം ആ വീഡിയോസൊക്കെ എൻ്റെ മിസ്സായിപ്പോയി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എൻ്റെ ഉമ്മാക്ക് ഇത്തിരി ധൃതി കൂടുതലാണ്. അപ്പോൾ ഒന്നിലൊരു ഒരു എനിക്ക് വീഡിയോക്കുള്ളൊരു ഗ്യാപ്പ് തന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കാം. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. ബൈ.